നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ M M Varghese ED കേസിൽ പ്രതിയാകുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. CPM Thrissur ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കാണ് അദ്ദേഹം കേസിൽ പ്രതിയാകുന്നത്. അടുത്ത ഘട്ടം കുറ്റപത്രത്തിൽ പേരുൾപ്പെടുത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ED കണ്ടെത്തൽ കള്ളപ്പണം ഉപയോഗിച്ചാണ് പൊറത്തുശ്ശേരിയിൽ പാർട്ടിക്കായി സ്ഥലം വാങ്ങിയതെന്നാണ്. ED വൃത്തങ്ങൾ പറയുന്നത്. കരുവന്നൂരിലെ കള്ളപ്പണ ഇടപാടിൽ പാർട്ടി ജില്ലാ നേതൃത്വത്തിന് അറിവുണ്ടെന്നാണ്. MM വർഗീസിന്റെ പേരിലുള്ള പാർട്ടി ഭൂമി ED കണ്ടെത്തിയിരുന്നു. CPMന്റെ 8 ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചിരുന്നു. എന്നാൽ MM Varghese ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചത് ചാനൽ വാർത്തകളിലെ വിവരം കണ്ടുള്ളൂ, ഒരു വിവരവും തനിക്ക് കിട്ടിയിട്ടില്ല എന്നൊരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. ലോക്കൽ കമ്മിറ്റി സ്ഥലം വാങ്ങുന്നതിന് ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ്. എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പ്രതിപക്ഷത്തിനെതിരെ ഉപയോഗിക്കുകയാണ്. പറയുന്ന വാർത്ത ശരിയാണെങ്കിൽ പാർട്ടിയെ വേട്ടയാടുകയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഈ വിഷയത്തിൽ പാർട്ടി സെക്രട്ടറി MV Govindan പ്രതികരിച്ചിട്ടുണ്ട്. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ CPMനെ പ്രതിയാക്കിയത് രാഷ്ട്രീയ പ്രേരിതമെന്ന് MV Govindan പ്രതികരിച്ചു. ED CPMനെ വേട്ടയാടുന്നുവെന്നും നടപടി തോന്നിയാസമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേസിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം ED നടപടിയെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെയേ അറിവുള്ളൂവെന്നും പറഞ്ഞു. ഡൽഹിയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം കരുവന്നൂർ സഹകരണ ബാങ്കിലെ കള്ളപ്പണം ഇടപാട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിർണായകമായ നീക്കമാണ് നടത്തിയത്. CPMനെ ED പ്രതി ചേർത്തു. മാത്രമല്ല CPMന്റെ സ്വത്തുക്കളും ED കണ്ടുകെട്ടി. ED റിപ്പോർട്ടിൽ പറയുന്നത് കരുവന്നൂർ ബാങ്കിൽ നിന്ന് തട്ടിയെടുത്ത പണം പാർട്ടി കൈപ്പറ്റിയെന്നാണ്. CPMന്റേതും സ്വകാര്യ വ്യക്തികളുടേതും ഉൾപ്പെടെ 29 കോടിയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. കണ്ടുകെട്ടിയ സ്വത്തും അക്കൗണ്ടുകളും CPM ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ പേരിലുള്ളതാണ്. പാർട്ടിയുടെ വിവിധ ഘടകങ്ങളുടെ 8 അക്കൗണ്ടുകളാണ് കണ്ടുകെട്ടിയത്. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ 2 അക്കൗണ്ടുകളും ഇതിൽ ഉൾപ്പെടും. പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കാൻ വാങ്ങിയ ഭൂമിയും ED കണ്ടുകെട്ടി. CPMൽ നിന്ന് മാത്രം കണ്ടുകെട്ടിയത് 73 ലക്ഷത്തിന്റെ സ്വത്തുക്കളാണ്. 9 വ്യക്തികളുടെ സ്വത്തുക്കളും കണ്ടുകെട്ടി. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് അനധികൃതമായി ലോൺ സമ്പാദിച്ചവരുടെ സ്വത്താണ് ഇത്തരത്തിൽ കണ്ടുകെട്ടിയത്. ED നടപടിയെ സംബന്ധിച്ച് CPM നേതാക്കൾ പ്രതികരിച്ചില്ല. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വൻ തട്ടിപ്പ് വിവരം പുറത്തുവന്നത്. 2021 ജൂലൈ 21-ന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തിരുന്നു. പതിറ്റാണ്ടുകളായി CPM നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിട്ടു. CPM നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം 6 പേരെ പ്രതിയാക്കി ആദ്യം പോലീസ് കേസെടുത്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.